ഉറങ്ങുന്നവരെ വിളിച്ചെഴുന്നേൽപ്പിക്കാം, ഉറക്കം നടിക്കുന്നവരെയോ? രണ്ടാം നിര ടീമുമായി വന്ന Mohun Bagan സൂപ്പർ ജയന്റ് Kerala Blasters ഇനെ 2-1-ന് പരാജയപ്പെടുത്താൻ കാരണം ഈ മൂന്ന് കാര്യങ്ങൾ. Kerala Blasters മയക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നപ്പോൾ 28 മിനിറ്റായി. അതിനോടകം അഭിഷേക് സൂര്യവംശിയുടെ ക്രോസ്ഫീൽഡ് പാസ് സലാഹുദ്ദീൻ അഡ്നാനെ കണ്ടെത്തിയിരുന്നു. സലാഹുദ്ദീൻ ഡ്രിബിൾ ചെയ്ത് മറിച്ചു നൽകിയ പന്ത് Sahal മനോഹരമായ അളന്നു മുറിച്ച രണ്ട് ടച്ചുകളിലൂടെ ഗോളിലേക്ക് ഇട്ടിരുന്നു. മലയാളിയായ മൂന്ന് താരങ്ങൾ ഒത്തിണങ്ങി മനോഹരമായ ഡ്രിബ്ലിംഗിലൂടെയും ക്ലോസ് കൺട്രോളിലൂടെയും Kerala Blasters ഡിഫൻസിനെ നിരന്തരം വലപ്പിച്ചു. Sahal അബ്ദുൽ സമദും Ashique കുരുണിയനും സലാഹുദ്ദീൻ അഡ്നാനും നിരന്തരം തലവേദന എതിർത്തു. അങ്ങനെ തന്നെയാണ് രണ്ടാമത്തെ ഗോളും വന്നത്. ഫിനിഷിംഗിലെ പോരായ്മകളാണ് സൂപ്പർ കപ്പിലുടനീളം കേരള ബ്ലാസ്റ്റേഴ്സിന് പറയാനുള്ളത്. ആദ്യ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനെതിരെ 2-0-ന് ജയിച്ചെങ്കിലും ഒത്തിരിയധികം അവസരങ്ങൾ പാഴാക്കിയിരുന്നു. അതുതന്നെയാണ് ഹെസൂസ് ഗിമെനസിന് ഇന്നും പറയാനുള്ളത്. ഒത്തിരിയധികം അവസരങ്ങൾ അദ്ദേഹവും കൂട്ടരും പാഴാക്കിയപ്പോൾ Kerala Blasters സൂപ്പർ കപ്പിൽ നിന്ന് പുറത്ത്. നിരാശാജനകമായ ഒരു സീസണും കൂടി ആരാധകർക്ക് താങ്ങേണ്ടി വരും.